ഹലോ ഹലോ, നീ എവിടെ അടി?
ഹലോ ഞാൻ വീട്ടിലാ.
ഞാനിവിടെ വായനശാലയിലുണ്ടെന്ന്.
കൊള്ളാം, നമ്മൾ ഇന്ന് പുറത്ത് വെച്ച് കാണാന്ന് പറഞ്ഞിട്ട് നീ വായനശാലയിൽ പോയി ബുക്ക് എടുത്ത് വായിക്കാൻ പോവാന്നോ?
പഠിപ്പിക്കാൻ വിട്ട സമയത്ത് ഞാൻ പുസ്തകം എടുത്ത് നോക്കിയിട്ടില്ല, പിന്നെയാണ് ഇപ്പോഴും. അതല്ല പറഞ്ഞത് എടി, വായനശാലയാവുമ്പം ഒരുവിധപ്പെട്ട ആൾക്കാരും ഇങ്ങോട്ട് വരൂല. സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടി ഒരു മനുഷ്യന് തിരിഞ്ഞു നോക്കുന്ന സ്ഥലമാണ് ഈ വായനശാല. അപ്പൊ നമുക്ക് രണ്ടുപേർക്ക് ഇരുന്ന് സംസാരിക്കാൻ ഇതാ സേഫ്.
അതെ, ഞാൻ വരുമ്പോ എന്തേലും കൊണ്ടുവരണോ?
ഉച്ചയ്ക്കുള്ള ഊണൂടെ എടുത്തോ, നിന്നെ ഞാൻ വൈകിട്ടേ വിടൂ.
അയ്യടാ, വേറെന്തേലും വേണോ?
പായും കൂടെ എടുത്തോ, ഉണ്ടാൽ എനിക്കൊന്ന് മയങ്ങണം.
പൊക്കോണം അവിടുന്ന് കേട്ടോ, ഞാൻ ഇപ്പൊ ഇറങ്ങാവേ.
ശരി ശരി. ഭഗവാനെ, ഇപ്പൊ അവളും കയറി വരും. ഇത് ഏത് മാറണം ഇതുവരെ വരാത്തത്?
ഓ, ആ
ഹലോ, എന്താ ഇവിടെ?
ഞാനേ കുറച്ച് ആനപ്പിണ്ടം കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി വന്നാ, ചന്ദനത്തിരി ഉണ്ടാക്കാൻ.
ലൈബ്രറി ലൈബ്രറിക്കകത്താ?
അപ്പൊ ഇവിടെ ആനപ്പിണ്ടം ഇല്ലാന്ന് നിനക്കറിയാം. എന്റെ പൊന്നടാവേ, ഞാൻ പുസ്തകം വായിക്കാൻ വേണ്ടി വന്നത്.
എന്താ ചേട്ടന്റെ പേര്? ഒറ്റ ചിരിയിലങ്ങ് ഒതുക്കി.
അല്ല, ബാക്കിയുണ്ട്.
പിന്നെ
ഉത്തമൻ കാര്യാട്ട്.
കാര്യാട്ട്
ജീവിതത്തിലോ കാര്യമായിട്ടൊന്നുമില്ല, പേരിൽ തന്നെ ഇങ്ങനെ കാര്യമായിട്ട് എത്തി കിടക്കട്ടെ.
ചേട്ടൻ മറ്റേ ഇതാണോ, മറ്റേ മറ്റേ ബുജി ബുജിയാണോ?
ബുജി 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 ബുദ്ധിജീവി.
ഓ,
എന്റെ പൊന്നു മോനെ, പണ്ടത്തെ ആൾക്കാർ വളരും, വായിച്ചാൽ വളരും. പക്ഷെ ഈ പ്രസ്താവനയിൽ എനിക്കൊരു അഭിപ്രായമില്ല.
അതെന്താ
ചെറുപ്പം തൊട്ട് വായിക്കണ ഞാൻ, വല്ല കാര്യമുണ്ടോ? ഇതുവരെ വളർന്നിട്ടില്ല.
ചേട്ടാ ഈ പറഞ്ഞ പുസ്തകമൊക്കെ എടുത്ത് വായിച്ചിട്ട് അങ്ങ് പോവുമായിരിക്കുമല്ലേ?
ആ ഇല്ല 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 ഇല്ല, പോവില്ല.
ഓ, അതെന്താ?
അതായത് ഞാൻ ഈ ലൈബ്രറിയിലെ ഏതാണ്ട് ഒരു ഒട്ടുമുക്കാലും പുസ്തകങ്ങൾ ഫുള്ള് വായിച്ച ആളാ ഞാൻ.
ആ,
എനിക്ക് കുറച്ച് റെഫറൻസ് ഉണ്ട്.
റെഫറൻസാ?
ആ, എന്തിനെ പറ്റി റെഫറൻസ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി ഒരു ചെറിയ റെഫറൻസ്.
എന്തിന്റെ റെഫറൻസ്?
ആ,
അതെ, അങ്ങനെ റെഫറൻസ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ബുക്ക് കൊടുത്തിട്ട് വീട്ടിലെങ്ങാനും പോയിരുന്ന് വായിക്കുന്നതായിരിക്കും നല്ലത്.
അയ്യോ, എനിക്ക് വീട്ടിൽ പോകാൻ പറ്റൂല, എന്നെ വീട്ടിൽ കയറ്റൂല.
അതെന്താ വീട്ടിൽ കയറ്റൂലേ?
എനിക്ക് അറിവ് കൂടുതലാന്ന്. ആ, ഞാൻ ചില കൊനഷ്ട ചോദ്യങ്ങൾ ചോദിക്കും അച്ഛനോട്.
ആരെടുത്ത്? അച്ഛനെടുത്താ?
ഉദാഹരണത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം ചെന്ന് ചോദിച്ചു, എങ്ങനെ എൻ്റെ സൃഷ്ടി?
ആ, എന്നിട്ട്
ഞാൻ ചോദിച്ചത് അവർക്ക് കിട്ടിയില്ല. അപ്പൊ തന്നെ കവളം മടലെടുത്ത ഒരൊറ്റ അടി പുറമഴിക്ക് എനിക്ക് കിട്ടി.
അവർക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ആ, ഓക്കെ.
പക്ഷേ ഞാൻ ചോദിച്ച പോയിന്റ് വേറെയാ.
ആ
അതായത് എൻ്റെ കവിത, എൻ്റെ സൃഷ്ടി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ.
ആ
അവര് കേട്ടത് എന്നെ എങ്ങനെയാ സൃഷ്ടിച്ചെന്നായിപ്പോയി. വച്ചേക്കുവോ അവര്.
ആ ആ
അതെ, നല്ല ടെൻഷനുണ്ട് മോ, നല്ല ടെൻഷനുണ്ട്.
ഒരു ടെൻഷനും ഇല്ല. എനിക്ക് ഒരു ടെൻഷനും ഇല്ല.
കുട്ടനെ കണ്ടാ എനിക്കറിയാം ടെൻഷൻ പോകാനൊരു വഴിയുണ്ട്.
ഇല്ല. എന്ത്?
എൻ്റെ ഒരു പുതിയൊരു കവിതയുണ്ട്, അത് നാല് വരി അങ്ങോട്ട് കീച്ചി കഴിഞ്ഞാൽ മൈൻഡ് നല്ല ഫ്രഷാവും.
എനിക്കൊന്നും വേണ്ട കവിത,
ആ സുഹൃത്തേ, വായിച്ചു നോക്കൂ, അടിപൊളി കവിതയാണ്.
ഞാൻ ഇതൊന്നും വായിക്കൊന്നുമില്ല.
വേണ്ട, ഞാൻ വായിച്ചു തരാം. എൻ്റെ കവിതയിൽ നിന്നും ചീന്തിയെടുത്ത ഒരേട്, മഴ വിതച്ച വിപത്ത്. കേട്ടോണേ?
ചോരയാണൻ പുര മൊത്തം.
ആക്സിഡന്റ് അല്ലോ നടന്ന?
എന്ത്?
ചോരയാണ് പെരമത്തോന്നു.
അതല്ല, ഞങ്ങളുടെ ഓലപ്പരയല്ലേ, മഴ പെയ്യുമ്പോൾ ചോരയാണൻ പുര മൊത്തം.
പിന്നെ ആ അത് ചോരയാണെന്നല്ല, ചോരുകയാണെന്നാണ്.
അത് നിങ്ങളുടെ ഭാഷയില്, ഇത് കവി ഭാഷ.
ആ ആ
അപ്പ പാറ്റയാണെൻ്റെ അമ്മ.
പാറ്റയാണ് അമ്മേ.
എടാ നമുക്ക് കഞ്ഞി കുടിക്കണ്ടേ, അതിനരി പാറ്റയാണെൻ്റെ അമ്മ.
ആ അത് പാറ്റയാണെന്നല്ല, പാറ്റുകയാണ് അമ്മ.
അത് നിങ്ങളുടെ ഭാഷ, ഇതെന്റെ കവി ഭാഷ.
ആ
കുതിരയാണ് എൻ്റെ അച്ഛൻ.
ഭഗവാനെ ജനിപ്പിച്ച അച്ഛനെ വിളിച്ചേട്ടാ കുതിരയെന്ന് ഇല്ലാത്തോടെ പറയുന്നത്.
മഴ നനയുമല്ലേ, അങ്ങനെ കുതിരയാണ് എൻ്റെ അച്ഛൻ.
ആ കുതിരുകയാണ് അച്ഛൻ, നനഞ്ഞു കുതിരുകയാണെന്ന്.
അത് നിങ്ങളുടെ ഭാഷ, ഇതെന്റെ കവി ഭാഷ.
ആ
തേങ്ങയാണ് എൻ്റെ പെങ്ങൾ.
ഭഗവാനെ പെങ്ങളെ വിളിച്ച തേങ്ങയാണെന്ന്.
അതല്ല, ഇതൊക്കെ കണ്ട് സങ്കടം കൊണ്ട് തേങ്ങയാണ് എൻ്റെ പെങ്ങൾ.
പിന്നെ എടാ തേങ്ങകയാണ്, കരയുകയാണെന്നാണ് അതിന്റെ അർത്ഥം.
എങ്ങനുണ്ട് എൻ്റെ മഴ വതച്ച വിത്ത്?
ഇത് മഴ വിതച്ച വിത്തല്ല, മഴ വിതച്ച അബദ്ധം.
പിന്നെ അയ്യോ വരെ.
കാര്യം മഴയത്തിരുന്നാണല്ലോ ഇത് എഴുതിയത്.
അതെ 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 അതെ.
ആ ഏതാ?
ഞാൻ മറ്റതങ്ങോട്ട് കാച്ചാലോ? വൺ മില്യൺ അടിച്ച ഒരു കവിതയുണ്ട്, ന്യൂ സാധനം, കന്യന്തിരിയുടെ കന്നന്തിരിവ.
ഏത് ഒറ്റ കവിത അതൊന്നും ഇവിടെ ഇരുന്ന് വായിക്കാനും പറ്റില്ല. പിന്നെ വൺ മില്യൺ എങ്ങനെ അടിച്ചത്?
വൺ മില്യനും പൂരത്തെറിയല്ലായിരുന്നോ? എന്റെ ദൈവമേ, ചെകിട്ട് പൊളിഞ്ഞു പോയി.
ഞാൻ ഒരു കാര്യം പറയാം, നല്ല നല്ല കവികളുള്ള സ്ഥലമാണ് ഇവിടെ.
ആ
ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള കവിതകൾ പാടരുത്. മുരുകൻ കാട്ടാക്കടയൊക്കെ കണ്ണട.
മുരുകൻ കാട്ടാക്കടയുടെ കണ്ണട അറിയാവോ?
ആ
അത് മുരുകൻ കാട്ടാക്കടയുടെ അല്ല, എന്റെ.
ചുമ്മാ പുളു അടിക്കരുത്.
നീ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു നോക്ക്. സംഭവം അറിയോ? തിരുവനന്തപുരത്ത് നിന്ന് ഞാനും മുരുകൻ കാട്ടാക്കട ഇങ്ങോട്ട് ട്രെയിനിൽ ഇങ്ങോട്ട് വരുവാ.
ആ
തൊട്ടടുത്തടുത്തായിരിക്കണേ. എൻ്റെ കണ്ണട ഇവിടെ വെച്ചു, മറ്റേ പുള്ളിയുടെ കണ്ണട ഇവിടെ വെച്ചു, രണ്ടും ഒരേ ഫ്രെയിമാ. അങ്ങനെ എൻ്റെ കണ്ണട മാറിയെടുത്തു മുരുകൻ കാട്ടാക്കട. അതെന്റെ കണ്ണട,
എന്റെ അമ്മയെ പുളു.
എൻ്റെ കണ്ണടയാണത്.
ഞാൻ പറഞ്ഞ കവിതയെ പറ്റിയാണെന്ന്.
ഞാൻ എൻ്റെ കണ്ണടയുടെ കാര്യമായി പറഞ്ഞത്.
ഞാൻ ഒരു കാര്യം പറയാം, പനച്ചൂരാന്റെ കവിതകളൊക്കെ ഉള്ള നാടായത്.
അനിൽ പനച്ചൂരാൻ, എൻ്റെ ദൈവമേ, എൻ്റെ ഭയങ്കര സുഹൃത്തല്ലായിരുന്നോ?
ആ ആ
പണ്ട് പനച്ചൂരാനെ ഞാൻ കാണാൻ പോയി രസകരമായ ഒരു അനുഭവം ഉണ്ടായി.
അടുത്ത പുളു.
ആ പുള്ളില്ലെന്ന് ഞങ്ങളുടെ ലൈബ്രറിയുടെ ഉദ്ഘാടനത്തിന് പനച്ചൂരാൻ വന്ന് വന്നറിഞ്ഞ് നമ്മൾ ചെല്ലണമല്ലോ.
ആ ആ
ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ നീണ്ട ക്യൂ.
ഏ
അപ്പൊ ഞാനിങ്ങനെ ഒരു മരത്തിന്റെ സൈഡിൽ ചാരി നിന്ന്, ഈ മരത്തേലൊരു പൊത്തുണ്ടേ, ഈ തിക്കും തിരക്കി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ എന്നെ തള്ളി പൊത്തിനകത്ത് കയറ്റി.
ഉം ഉം.
പനച്ചൂരാനെ കാണാൻ പോയി എന്നെ വലിച്ചൂരിയെടുക്കാൻ പെട്ട പാട്. അയ്യോ.